There ain't a person alive that be matching the vibe, and honestly ain't even fair. There ain't a do with the drive and a vision like I have unless I go look in the mirror, bitch.
നമ്മൾ ജിമ്മിൽ എല്ലാ ദിവസവും ജിമ്മിൽ പോകുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, വർക്കൗട്ട് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. അതിന് എത്ര ഇൻറ്റൻസ് ആയിട്ട് ചെയ്യണുണ്ടെന്നുള്ളതാണ്. ചിലർ ചോദിക്കും എന്തിനാ ഇത്ര ഹെവി ആയിട്ട് ലിഫ്റ്റ് ചെയ്യുന്നത്, ചെറുതായിട്ടൊക്കെ ചെയ്താൽ പോരെ, എല്ലാം ചെയ്തോ പക്ഷേ ലൈറ്റായിട്ട് ചെയ്യൂ, ഇഞ്ചുറി വരുത്താതെ ചെയ്യൂ, ഇങ്ങനെയൊക്കെ കുറേ അഡ്വൈസസ് നമുക്ക് കിട്ടും.
ഉം.
അങ്ങനെ ചെയ്താലേ നമ്മളൊരു ഓർഡിനറി മനുഷ്യനെ പോലെ ഇരിക്കുള്ളൂ. നമുക്ക് എക്സ്ട്രാ ഓർഡിനറി ആവണമെങ്കിൽ നമ്മൾ എക്സ്ട്രാ ലിഫ്റ്റ് ചെയ്തേ പറ്റുള്ളൂ. ലിഫ്റ്റ് ചെയ്യുമ്പോൾ എന്താ പറഞ്ഞാൽ നമ്മുടെ മസിൽസ് ബ്രേക്ക് ആവും. നമ്മൾ എത്ര ലിഫ്റ്റ് ചെയ്യുന്നോ അത്രയും മസിൽസ് ബ്രേക്ക് ആവും.
ബ്രേക്ക് ആവും. ഉം.
നമ്മുടെ മസിൽ ഗ്രോത്ത് അവിടെ അല്ല ഇരിക്കണേ. നമ്മൾ തിരിച്ച് വീട്ടിൽ വന്നിട്ട് കഴിക്കണ ഫുഡ്, നമ്മുടെ റെസ്റ്റ്, ഹൈഡ്രേഷൻ, ന്യൂട്രീഷൻ, ഇതിനകത്തൊക്കെയാണ് നമ്മുടെ നമ്മുടെ റെസ്റ്റ് ടൈമിലാണ് റിക്കവറി നടക്കുന്നത്.
റിക്കവറി ആണ്.
എത്ര ബ്രേക്ക് ചെയ്യണോ അത്രയും ബിൽഡ് ആവും.
ഓക്കെ, നമ്മൾ എത്ര ലിഫ്റ്റ് ചെയ്ത് ബ്രേക്ക് ചെയ്ത് റിക്കവറിയിലാണ് പിന്നാണ് മസിൽ ബിൽഡ് ആവുന്നതെന്നാണ് പറയുന്നത്.
യെസ്
ഓക്കെ, അപ്പോൾ അതൊരു പുതിയ അറിവായിരുന്നു. കാരണം യൂഷ്വലി നമുക്ക് ഈ പറഞ്ഞ പോലെ ഒരു തൗസൻഡ് എൽ ബി എസ് ഒക്കെ റോണി കോളിമാൻ ബെഞ്ച് പ്രസ് ചെയ്യുമ്പോൾ ഇതെന്താണ് ഈ പ- ഇങ്ങനെ ചെയ്യുന്നത് എന്ന് ചിന്തിക്കുന്ന സമയത്ത് അത് അത്രയും ബിൽഡ് ചെയ്ത് ടിയർ ചെയ്യാൻ വേണ്ടി തന്നെയാണ് പുള്ളി അത്രയും ബിൽഡ് ചെയ്യുന്നത്.
യെസ് ഡെഫിനറ്റ്ലി വെയിറ്റ് കൂടുതൽ വെയിറ്റ് എടുക്കുന്നത് കൂടുതൽ മസിൽ ടെയർ ഉണ്ടാക്കാനാണ്.
അത്രയും ഓക്കെ
മസിൽ ടെയർ ഉണ്ടായാലേ ഉള്ളൂ അവിടെ ഒരു നീഡ് വരുന്നുള്ളൂ. ഇപ്പം നമ്മൾ നമ്മൾ സർപ്ലസ് ഫുഡ് കഴിച്ചുകൊണ്ട് നമുക്ക് ചില കുട്ടികൾ എത്ര കഴിച്ചാലും വണ്ണം വെക്കില്ല പറയില്ലേ, അവർക്ക് ആ ശരീരത്തിൽ ആവശ്യമില്ല.
ഓക്കെ
നമ്മളവിടെ ഒരു നീഡ് ക്രിയേറ്റ് ചെയ്യണം, അപ്പോഴാണ് ഗ്രോത്ത് വരുന്നത്.
ഓക്കെ. പെൺകുട്ടികൾ ഈ പറഞ്ഞ പോലെ ബോഡി ബിൽഡിങ്ങിലേക്ക് വന്നാൽ പിന്നെ അവരെ മാരിറ്റൽ മാരേജ് സീൻസിലേക്ക് അത് ബാധിക്കും, ഏ, അല്ലെങ്കിൽ ഈ അത് ആ, വേണമെങ്കിൽ ഒരു തവണ മത്സരിച്ചോ, എന്നിട്ട് നീ നിൻ്റെ പാഷൻ്റെ പുറകെ, പാഷൻ ആയതുകൊണ്ട് ഒരു തവണ നീ മത്സരിച്ചോ, അങ്ങനെയാണ് യൂഷ്വലി പറയാ പറഞ്ഞു കേട്ടിട്ടുള്ളത്.
ഉം. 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 ഉം.
അപ്പം ഏഹ്, അങ്ങനത്തെ ഒരു സീന് എന്തായാലും നീതുവും ഫേസ് ചെയ്യും. കാരണം നീതുവിനും അടുത്തും ചോദ്യങ്ങൾ വരാറ് വരാറുണ്ടായിരിക്കുമല്ലോ ഒബ്വിയസ്ലി.
ഉം. ഉം. ഉം.
അപ്പം അതിന് എന്താണ് നീതു മറുപടി പറയാറുള്ളത്?
അതിലെനിക്ക് പറയാനുള്ളത്, ഇത് ബോഡി ബിൽഡിംഗ് ആണെങ്കിലും അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡാൻസ് പഠിക്കണം എന്ന് ആഗ്രഹമുണ്ട്, പാട്ട് പഠിക്കണം എന്ന് ആഗ്രഹമുണ്ട്, എന്ത് കാര്യത്തിലേക്ക് പോകുമ്പോഴും മറ്റൊരാൾ നിങ്ങളുടെ ലൈഫിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്, ഡിസിഷൻ എടുക്കുന്നതിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ചിന്തിക്കണം. ന- കാരണം അവിടെ എവിടെയാണ് തെറ്റ് സംഭവിക്കുന്നത്? നമുക്കൊരു കാര്യം ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, ഒരാളെ ഉപദ്രവിക്കുന്നില്ല, ഹാ- ഒരാൾക്കും ഒരു ഹാമും ഇല്ലാതെ നമ്മൾ നമ്മുടെ ഇഷ്ടപ്പെട്ട കാര്യം ചെയ്യാനായിട്ട് നോക്കുമ്പം ആരെങ്കിലും ഒരാളത് ചെയ്യരുതെന്ന് പറഞ്ഞാൽ that person is doing something wrong.
ഉം.
അല്ല നമ്മളല്ല തെറ്റ് ചെയ്യുന്നത്, അത് നമ്മൾ ചിന്തിക്കേണ്ടതാണ്. ബോഡി ബിൽഡിംഗ് ആണെങ്കിൽ രണ്ട് പ്രാവശ്യം ആലോചിക്കണം. കാരണം എൻ്റെ ട്രെയിനർ അനസ് ഹുസൈൻ എന്നാണ് പേര്. സാർ എൻ്റെ അടുത്ത്, ഞാൻ ആദ്യമായിട്ട് സാറിൻ്റെ അടുത്ത് ട്രെയിനിങ് ഇങ്ങനെ തോന്നിയപ്പം, എനിക്ക് ബോഡി ബിൽഡിംഗ് ചെയ്യണം തോന്നിയപ്പം, കോമ്പീറ്റ് ചെയ്യണമെന്ന് തോന്നിയപ്പം ഞാൻ ഒരു എൻ്റേതായ ഒരു റിസർച്ച് നടത്തി.
ഉം. ഉം.
എനിക്ക് കിട്ടാവുന്ന ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഒരു ട്രെയിനറെ, കോമ്പീറ്റിംഗ് അത്ലറ്റ് ആയിട്ടുള്ളൊരു ട്രെയിനറെ ഞാൻ കണ്ടുപിടിച്ചു.
ഉം.
അപ്പോൾ സാറിൻ്റെ അടുത്ത് ഞാനിങ്ങനെ പറഞ്ഞു എനിക്ക് ബോഡി ബിൽഡിംഗ് ചെയ്യണം.
ഉം.
അപ്പോൾ സാറിൻ്റെ അടുത്ത് പറഞ്ഞു പത്ത് പ്രാവശ്യം ആലോചിച്ചിട്ട് കൈ കൊടുക്കാൻ പറഞ്ഞു.
ഉം.
Because ഇതിനകത്ത് മറ്റൊരാൾ നമ്മുടെ അടുത്ത് ഇങ്ങനെ പറയുമ്പോൾ മാറുന്ന ഒരാളാണെങ്കിൽ നിങ്ങളിതിനെ ചെയ്യാതിരിക്കണം നല്ലത്. കാരണം ഇതിനകത്ത് എടുക്കേണ്ട എഫേർട്ട് ഭയങ്കരമാണ്. നമ്മൾ ഇതിനകത്ത് നമുക്ക് മെൻ്റലി നമ്മളങ്ങനെ ഒരു സ്റ്റേബിളായിട്ട് നിൽക്കാൻ പറ്റുന്നില്ല, മറ്റൊരാളുടെ ഡിസിഷൻ നമ്മൾ അഫക്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ജേർണി കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല, ഏത് ഫീൽഡാണെങ്കിലും.
മനസ്സിലായി.
എൻ്റെ
നീതുവിൻ്റെ ഒരു ആസ് എ ബോഡി ബിൽഡർ ഒരു ഡേ എങ്ങനായിരിക്കും?
ഈ ഒരു പ്രെപ്പിൻ്റെ സമയമുണ്ടല്ലോ, കോമ്പറ്റീഷന് പ്രിപ്പയർ ചെയ്യുന്ന ലാസ്റ്റ് ഒരു ത്രീ വീക്സ്, അതിന് മുമ്പ് കുഴപ്പമില്ല, നമ്മളൊരു നല്ല സുഖമായ ഇഷ്ടമുള്ള ഫുഡൊക്കെ കഴിച്ച് ലാസ്റ്റ് ഒരു സമയമാകുമ്പോൾ നമ്മളൊന്ന് പിടിക്കും.
ഉം. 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 ഉം.
ആ സമയത്തെ ലൈഫ് സ്റ്റൈൽ പറയാനാണെങ്കിൽ ഒന്നുമില്ല, രാത്രി മാക്സിമം നന്നായിട്ട് ഉറങ്ങാൻ നോക്കും, രാവിലെ എണീക്കും, ഫുഡ് കഴിക്കും.
ഉം. രാ- രാത്രി ഒരു എത്ര മണിക്ക് കിടക്കും?
കോമ്പറ്റീഷൻ്റെ ടൈമിലൊക്കെ ലേറ്റ് നൈറ്റ് വരെ വർക്കൗട്ട് പോകുമായിരുന്നു.
ഉം.
അപ്പോൾ ഞാൻ വർക്കും കൂടെ ചെയ്തുകൊണ്ടിരുന്ന സമയത്താണെങ്കിൽ ഒരു പന്ത്രണ്ടര വരെയൊക്കെ, പന്ത്രണ്ടര ആവും വീട്ടിലെത്തുമ്പോൾ.
ഉം.
വർക്കൗട്ടൊക്കെ കഴിഞ്ഞ് സ്ട്രെച്ചിങ്ങും ഒന്ന് റിലാക്സ് ചെയ്തിട്ട് വീട്ടിലെത്തുമ്പോൾ പന്ത്രണ്ടരയാവും.
ഉം.
ഫുഡ് കഴിക്കും, കിടന്നുറങ്ങും.
ഉം. ഉം.
നാല് മണിക്ക് എൻ്റെ ഓൺലൈൻ സ്റ്റാർട്ട് ചെയ്യും. എനിക്ക് ഓവർസീസ് ക്ലയൻസ് ഉണ്ട്, അപ്പോൾ അവരുടെ ടൈമിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്.
ഓ, ക്ലയൻസ്. ഉം.
നാല് മണിക്ക് എണീക്കും, വർക്ക് സ്റ്റാർട്ട് ചെയ്താൽ അത് എട്ട് മണി വരെ പോകും രാത്രിയിൽ.
ഉം. ഉം.
ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ തന്നെ, നമുക്ക് പുറത്തുനിന്ന് ഫുഡ് കഴിക്കാൻ പറ്റില്ല, ഞാൻ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്, ഞാൻ തന്നെ കുക്ക് ചെയ്യും.
ഉം. ഉം.
ഇതിൻ്റെ ഇടയ്ക്ക് കുക്ക് ചെയ്തുകൊണ്ട് ക്ലാസ് എടുക്കും.
ഉം. ഉം.
പിന്നെ എട്ട് മണി കഴിഞ്ഞാൽ പിന്നെ എൻ്റെ വർക്കൗട്ട് ടൈമാണ്.
ഉം.
അപ്പോൾ ഈ GYM ൽ പോയി വർക്കൗട്ട് ചെയ്യും, തിരിച്ചു വരും. ലിറ്ററലി ഇതായിരുന്നു എൻ്റെ നാലഞ്ച് വർഷം, ഇങ്ങനെ തന്നെയായിരുന്നു.
ഓ, ഓക്കെ.
അപ്പം ചിലർ ചോദിക്കും, രാത്രിയിൽ രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂർ ഉറങ്ങിയാൽ എങ്ങനെയാണ് ശരിയാവുന്നത്, റിക്കവറി ഉണ്ടാവുമോ? ഞാൻ പകൽ കുറച്ച് സമയമൊക്കെ ഉറങ്ങും ഫ്രീ ഉള്ളപ്പോൾ.
ഉം. ഫ്രീ ഉള്ളപ്പോൾ.
നമ്മുടെ ബോഡിക്കൊരു ബയോളജിക്കൽ ക്ലോക്ക് ഉണ്ട്.
ഉം.
അത് എട്ട് മണിക്കൂർ ഉറങ്ങണം, എട്ട് മണിക്കൂർ വർക്ക്, ഇത് അങ്ങനെ ഒരു സിസ്റ്റം അതൊരു നോർമൽ ആളെ വെച്ച് പറയണതാണ്, ഒരു ഐഡിയൽ ആയിട്ടുള്ളൊരിതാണ്.
ഉം.
നമ്മുടെ കുറേ നാൾ കൊണ്ട് ശീലിക്കുന്ന ഒരു സംഭവം, നമ്മുടെ ബോഡി അതിനോട് അഡാപ്റ്റ് ആവും.
ഉം.
എനിക്ക് അത്രയും സമയം മതി റിക്കവർ ആകാനായിട്ട്.
ഉം. പക്ഷേ ഇപ്പം നമ്മളിപ്പോൾ പറഞ്ഞില്ലേ, ചില ആളുകൾ ഇപ്പം റീസെൻ്റ്ലി കുറച്ച് ആ, സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. അതായത് ബോഡി നല്ല ഫിറ്റായിട്ടുള്ള ബോഡി GYM ൽ പൊക്കോണ്ടിരുന്ന ഒരാൾ GYM ൽ വെച്ച് കുഴഞ്ഞു വീണ് മരിക്കുന്നു.
ഉം.
അപ്പം അങ്ങ് അതിനകത്ത് കുറച്ച് ഡോക്ടേഴ്സ് പറയുന്നത് നമ്മൾ ഫിറ്റായിരിക്കണം എന്ന് പറഞ്ഞിട്ട് രാത്രി ഉറക്കം ഉളച്ച് വർക്ക് ചെയ്തിട്ട് അല്ലെങ്കിൽ എവിടെയെങ്കിലും കറങ്ങി നടന്നിട്ട് രാവിലെ GYM ൽ പോകണമെന്ന് പറഞ്ഞ് ഉറക്കം ഉളച്ച് പോയി GYM ൽ പോകുന്നത് കൊണ്ടാണ് ഒരു പക്ഷേ ഈ പറയുന്ന ഇങ്ങനത്തെ കേസസ് ഉണ്ടാകുക എന്ന് പറയുന്നത്.
ഉം. ഉം. ആയിരിക്കാം.
അപ്പം ഈ പറയുന്ന പോലെ ഇത് എപ്പോഴെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ, എന്തുകൊണ്ടാണ് ഇങ്ങനൊരു മരണങ്ങൾ ഇപ്പം GYM ൽ വർക്കൗട്ട് ചെയ്തുകൊണ്ട് നിൽക്കുന്ന സമയത്ത് മരിക്കുന്നു?
ഉം. ഉം. അത് ആക്ച്വലി മറ്റേ ചക്ക ഇടുമ്പോൾ മുയൽ ചത്തു എന്ന് പറഞ്ഞ പോലത്തെ സംഭവമാണ്.
അപ്പം സംഭവം
ഇപ്പം നമ്മുടെ നാട്ടിൽ പല മരണങ്ങൾ നടക്കുന്നുണ്ട്.
ഉം.
ഇതിൻ്റെ ജിമ്മുമായിട്ട് അസോസിയേറ്റ് ചെയ്ത് ഒരാൾ GYM ൽ വെച്ച് മരിച്ചാൽ അത് വലിയൊരു സംഭവമായി.
ഉം. ഉം.
അതേ ആൾ വല്ല ഡാൻസ് ക്ലാസ്സിൽ വെച്ചോ ഒരു സ്വിമ്മിങ്ങിന് പോയപ്പോഴോ അല്ല ഒരു പാർട്ടിയിൽ വെച്ചാണ് കുഴഞ്ഞു വീഴുന്നെങ്കിലോ അതൊരു പ്രശ്നമല്ല. ഒരു ജിമ്മിലാവുമ്പോഴാണ് പ്രശ്നമാവുന്നത്. അതെനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. അത് എന്ത്
അല്ല, അതിനകത്ത് ഇപ്പം ബേസിക് സംഭവം പറഞ്ഞാൽ ജിമ്മിലുള്ള ആൾക്കാരെല്ലാം ഹെൽത്തിയാണ്, ഫിറ്റാണ്, മസിൽ മാൻ ആണ് എന്നൊരു ഐഡിയയിലാണല്ലോ. അപ്പോൾ അതിനെ ക്വസ്റ്റ്യൻ ചെയ്യാൻ വേണ്ടിയാണ് ആൾക്കാർ ചോദിക്കുന്നത്.
സ്ട്രെങ്ത് സ്ട്രെങ്ത് ബിൽഡ് ചെയ്യുന്നത് വേറെ, നമ്മൾക്കതല്ലാതെ അഫക്റ്റ് ചെയ്യുന്ന ഫാക്ടേഴ്സ് ഉണ്ട്.
ഫാക്ടേഴ്സ് ഉണ്ട്.
നമുക്കെല്ലാം നമ്മുടെ കയ്യിലല്ല.
ഉം.
പക്ഷെ ജീവിക്കുന്നിടത്തോളം കാലം ഹെൽത്തി ആയിട്ട് ജീവിക്കുക, സ്ട്രെങ്തോടെ. ഇപ്പം നമ്മളൊന്ന് മറിഞ്ഞു വീണു, മറിഞ്ഞു വീണാൽ muscles acts like a cushion, നമ്മൾ ബൗൺസ് ചെയ്ത് പോരണം.
ഉം. ഉം. ഉം.
അല്ലാതെ മസിൽസ് ഇല്ലാത്ത ഒരാൾ മറിഞ്ഞു വീണാൽ ചിലപ്പോൾ എല്ലൊടിയും.
എല്ലാവരും.
മിക്കവാറും സ്ത്രീകളുടെ പ്രശ്നം അതാണ്.
ഉം.
മുപ്പത്തഞ്ച് നാൽപ്പത് വയസ്സ് കഴിയുമ്പം കുട്ടിയുണ്ടായി നമ്മുടെ നാട്ടിലൊരു ലൈഫ് സ്റ്റൈൽ വെച്ച് ഈ പ്രസവരക്ഷ എന്ന് പറഞ്ഞിട്ട് കുറേ ചോറും നെയ്യും ഒക്കെ കൊടുത്ത് കൊടുത്ത് ഇവരെ വണ്ണം വെപ്പിക്കും.
ഉം. ഉം.
ബോഡിയിൽ ഫാറ്റ് മാത്രമേ ഉണ്ടാവുള്ളൂ, മസിൽസ് ഭയങ്കര കുറവായിരിക്കും.
ഉം.
ഒന്ന് തട്ടി വീണാൽ എല്ലൊടിയും.
ഉം.
കാരണം നേരെ പോയി കൊള്ളുന്ന ഇവർക്ക് വണ്ണം ഉണ്ടായിട്ട് കാര്യമില്ല, അവരെ തൊട്ട് നോക്കിയാൽ അറിയാം നേരെ പോയി കൊള്ളുന്ന എല്ലേലായിരിക്കും.
ഉം. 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 ഉം.
അപ്പം നമ്മൾ ബോഡീനെ ഒന്ന് കവർ ചെയ്തൊരു കുഷ്യൻ പോലെ നമുക്കൊരു സപ്പോർട്ടാണ്, ഒരു ഷീൽഡാണ് മസിൽസ്. നമുക്ക് നമ്മുടെ ഡേ ഏറ്റവും വലിയ കാര്യം എന്താ അറിയോ, നമ്മുടെ ഡെയിലി ലൈഫിലെ കാര്യങ്ങൾ ചെയ്യാൻ നമുക്ക് പറ്റണം. അതാണ് ബേസിക് ഫിറ്റ്നസ്.
ശരി, ശരി.
ബോഡി ബിൽഡിംഗ് എന്ന് പറഞ്ഞാൽ വേറൊരു ഇതാണ്, അതൊരു പ്രൊഫഷനായിട്ട് എടുക്കുന്നതാണ്.
ഉം.
അത് ചുമ്മാ പാട്ട് പാടി നടക്കുന്നവരും പ്രൊഫഷണലായിട്ട് സിങ് ചെയ്യുന്ന വ്യത്യാസമില്ലേ, അതേപോലെ ഫിറ്റ്നസ് എന്ന് പറഞ്ഞാൽ എല്ലാവരും ചെയ്യേണ്ടതാണ്.
വ്യത്യാസം. ശരി.
Body building is different.
Okay. ഈ പറഞ്ഞ പോലെ നെക്സ്റ്റ് ഒരു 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 എയിം എന്താ എന്തായാലും നീതു ആ, ഒരിക്കലും ഈ പറഞ്ഞ പോലെ ഒരു കോമ്പറ്റീഷനിൽ ഒതുങ്ങാൻ ആ, തീരുമാനിക്കുന്നില്ലെന്നറിയാം. എന്തായിരിക്കും നീതുവിൻ്റെ ഒരു എയിം അല്ലെങ്കിൽ ഒരു നെക്സ്റ്റ് ഗോൾ എന്താണ്?
അടുത്തത് എനിക്ക് കോമ്പീറ്റ് ചെയ്ത് ചെയ്ത് മുന്നോട്ട് പോകണം എന്ന് തന്നെയാണ്.
ഉം.
അപ്പം ഇനി നെക്സ്റ്റ് സ്റ്റേജിൽ ഇനിയിപ്പോൾ ഒരിക്കലും ഞാൻ എനിക്ക് എനിക്കൊരു കാര്യം, നമ്മുടെ നാട്ടിൽ കോമ്പറ്റീഷൻസ് നടക്കുന്നുണ്ട്.
ഉം.
എല്ലാ വർഷവും ഒരേ ആൾ തന്നെ മിസ്റ്റർ കേരള അടിക്കുന്നുണ്ട്.
ഉം.
എല്ലാ വർഷവും ഈ ഇറങ്ങിയ ആളുകൾ തന്നെ പിന്നെയും പിന്നെയും ഡിസ്ട്രിക്ട് ചാമ്പ്യൻഷിപ്പിൽ ഇറങ്ങുന്നു. എനിക്കതിനോട് വലിയ താല്പര്യമില്ല. എന്താണെന്ന് വെച്ചാൽ പുതിയതായിട്ട് വരുന്ന കുട്ടികൾക്ക് ഒരു അവസരവും കിട്ടുന്നില്ല.
ഉം.
ഒരേ ആൾക്കാർ തന്നെ ഒരേ ജിമ്മ് വന്ന് ഇവരെ ഇറക്കുന്നു. അവർ എല്ലാ വർഷവും, അതായത് ഓൾറെഡി കോമ്പീറ്റിംഗ് അമച്വർ ഒളിമ്പിക്ക് പോയിട്ടുള്ള അത്ലറ്റ്സ് വരെ വന്നിട്ട് ഡിസ്ട്രിക്ട് കോമ്പറ്റീഷൻ ഇറങ്ങി. എനിക്ക് മനസ്സിലായിട്ടില്ല എന്തിനാണ്. കാരണം അവർക്ക് ഓരോ വർഷവും അവർ മേ ബി അവരുടെ ജിമ്മിൻ്റെ പേര് നിലനിർത്താൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഡിഫെൻസ് ആയിരിക്കാം.
അവർക്ക് സ്പോൺസർഷിപ്പ് കിട്ടാൻ വേണ്ടിയായിരിക്കും.
പക്ഷെ അത് പുതിയതായിട്ട് വന്ന കുട്ടികൾക്കൊരു അവസരം കിട്ടുന്നില്ല. അവർ എന്താ പറയുക, നമ്മുടെ കോമ്പറ്റീഷൻ്റെ സ്റ്റൈൽ അറിയോ, ലൈനപ്പ് വരുന്നു, എന്താ പറയുക, അവർക്കൊരു ഫസ്റ്റ് ഒരു ഇത്ര ആളുകളെ നിർ വിളിച്ച് നിർത്തിയിട്ട് ബാക്കിയുള്ള ആളുകളെ please go to the green room എന്ന് പറയും.
ഉം.
അതായത് ഡയറക്റ്റ് പറഞ്ഞു വിടുകയാണ്.
ഓക്കെ.
നമ്മൾ മനസ്സിലാക്കണം എത്രയോ നാളത്തെ എഫ എഫേർട്ട് കൊണ്ടാണ് അവർ ആ ഒരു സ്റ്റേജിൽ വന്ന് നിൽക്കുന്നത്. പെട്ടെന്ന് അങ്ങോട്ട്
അപ്പം ആ ആദ്യം ലീ നേരത്തെ വന്നിട്ടുള്ള അടിച്ചിട്ടുള്ള ആൾക്കാരുടെ പേര് ആദ്യം വിളിച്ചിട്ട് അവരെ ആദ്യം പത്ത് പേരുണ്ടെങ്കിൽ ആ പത്ത് പേര് മതി, ബാക്കിയുള്ളവർ പറഞ്ഞു വിടുകയാണ്.
ആ അതായത് ഒരുപാട് ആളുണ്ടെങ്കിൽ ആ ഒരു ക്രൈറ്റീരിയ എടുത്തേ പറ്റുള്ളല്ലോ.
ഓ.
നമുക്കൊരു കുറച്ച് പേരെ നിർത്തിയിട്ട് അവരിൽ നിന്ന് പിന്നെ കമ്പാരിസൺ വെച്ച് സെലക്ട് ചെയ്യും.
ആ, അല്ല, അപ്പം ഞാൻ ഒരു ഒരു ഡൗട്ട് ചോദിക്കുകയാണ്. ഇപ്പോൾ ഒരു ആ, ഒരു കോമ്പറ്റീഷനിൽ സ്ലോട്ടുള്ളത് ഇരുപത് പേർക്കാണ്.
ഉം.
അപ്പോൾ ഇരുപത് പേർക്കിനകത്ത് ഒരു മുപ്പത് പേര് രജിസ്റ്റർ ചെയ്തു.
ഉം.
മുപ്പത് പേരിനകത്ത് ഈ ഇരുപത് പേര് ഓൾറെഡി അടിച്ചിട്ടുള്ള പ്രീവിയസ് അടിച്ച് ഹിസ്റ്ററി ഉള്ള ആൾക്കാരാണ്, പത്ത് പേര് ഫ്രഷേഴ്സാണ്.
ഉം.
ഈ ഫ്രഷേഴ്സിനെ നോക്കത്തില്ലെന്നാണ് പറയുന്നത്?
ഉം. ഫ്രഷേഴ്സിൽ നല്ല ഫിസിക് ഉണ്ടോ നോക്കും.
നോക്കും.
ആ ഓ ഡെഫിനറ്റ്ലി ഫിസിക്കിൻ്റെ ബേസിസിലാണ്.
ആ ആ
പക്ഷെ ഞാൻ പറയണത് വർഷങ്ങളായിട്ട് കോമ്പീറ്റ് ചെയ്യുന്ന ഒരാളുടെ ഫിസിക് is different.
Different. ആ അതാ വെച്ച്
ആ ഞാൻ പറയണത് ഞാനിപ്പോൾ നാഷണൽ വിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഇനിയിപ്പോൾ ഡിസ്ട്രിക്റ്റ് ചെയ്യാൻ താല്പര്യമില്ല എനിക്ക്. കാരണം പുതിയ ആൾക്കാർ വരട്ടെ.
മനസ്സിലായി. വരട്ടെ. ഓക്കെ,
അതുകൊണ്ടാണ് ഇനിയിപ്പോൾ ഞാൻ ചെയ്യുമ്പോൾ ഇതിൻ്റെ നെക്സ്റ്റ് ലെവലിലുള്ള സ്റ്റേജ് ചെയ്യാനേ താല്പര്യപ്പെടുള്ളൂ.
താല്പര്യം
ഒരിക്കലും ഇനിയിപ്പോൾ ഒരു ഡിസ്ട്രിക്റ്റ് ചെയ്താൽ ഒബ്വിയസ്ലി നമുക്ക് വിൻ ചെയ്യാൻ സാ- സാധ്യതയുണ്ട്, നമ്മളായിരിക്കും. കാരണം നമ്മൾ ഇത്ര ഓൾറെഡി ചെയ്തിട്ടുണ്ട്, പ്രെപ്പ് ചെയ്തിട്ടുണ്ട്, അവരെക്കാളും കൂടുതൽ ടൈം GYM ൽ സ്പെൻഡ് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുള്ളതുകൊണ്ട്
അപ്പം എപ്പോഴും പുതിയ ആളുകൾക്ക് അവസരം കിട്ടണം, പുതിയ ആളുകൾ വരണം.
ഈ പറഞ്ഞ പോലെ ഒരു മിസ്റ്റർ അല്ല സോറി, ഒരു മിസ് ഇന്ത്യൻ ടൈറ്റിൽ അടിച്ച അടിച്ചു കഴിഞ്ഞാൽ ക്യാഷ് പ്രൈസ് എത്ര രൂപ കിട്ടും?
ഉം. അത്
കടം ഗോൾഡ് അടിച്ചു എന്ന് പറയുമ്പോൾ ആ ലോട്ടറി അടിച്ച് ലോട്ടറി അടിച്ചു എന്നൊരു ലോട്ടറി അടിച്ചു എന്നൊരു സാധനം ഉണ്ടല്ലോ, അങ്ങനെ സാധനം പലരുടെ മനസ്സിലുണ്ടല്ലോ.
ഗോൾഡ് മെ ഗോൾഡ് മെഡലാണ് അടിക്കുന്നത്. ഇതിനകത്ത് ആ, എന്താണെന്നറിയില്ല, നമ്മൾ ഇങ്ങനത്തെ ഏരിയാസിനെ പറ്റി ഞാനിപ്പോൾ ആലോചിക്കാറില്ല. കാരണം ആലോചിച്ചിട്ട് കാര്യമില്ല. ബേസിക്കലി നമ്മളിതിനകത്ത് സ്പെൻഡ് ചെയ്യുന്ന അല്ലെങ്കിൽ ഏതൊരു കാര്യം ചെയ്യുമ്പോഴും ഇൻവെസ്റ്റ് ചെയ്യുന്ന എമൗണ്ടോ അല്ലെങ്കിൽ അതിൽ ഇച്ചിരിയെങ്കിലും കൂടുതൽ കിട്ടണം എന്നല്ലേ ആഗ്രഹിക്കുള്ളൂ. പക്ഷേ ഈ ഒരു ഫീൽഡിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതിൻ്റെ ഒരു നാലിലൊന്ന് പോയിട്ട് ഒന്നും കിട്ടില്ല നമുക്ക്. പക്ഷെ നമ്മളതിൽ ഒരു റിയൽ ആയിട്ടുള്ളൊരു അത്ലറ്റ് അതേപ്പറ്റി ബോധേഡ് ആവത്തില്ല ഒരു പോയിന്റ് എത്തുമ്പോൾ.
ഓ
അതാണ് കാരണം. ആ, പിന്നെ ഒരു മെൻസ് ചാമ്പ്യൻ ഓഫ് ചാമ്പ്യന് കിട്ടുന്ന എമൗണ്ടിൻ്റെ നാലിലൊന്ന് പോലും ഒരു women's champion of champion associations കൊടുക്കുന്നില്ല.
കൊടുക്കത്തില്ല.
അത് ഭയങ്കര ഒരു ഇതാണ്.
ഈ ഈ അസോസിയേഷൻ എന്ന് പറയുന്നത് ജിമ്മിൻ്റെ അസോസിയേഷൻ ആണോ അതോ?
അല്ലല്ല, ബോഡി ബിൽഡിംഗ് അസോസിയേഷൻസ്, അവർ ചാമ്പ്യൻഷിപ്പ് നടത്തുന്ന അസോസിയേഷൻസ് ഉണ്ട്.
അത് കാരണം ഞാൻ ചോദിക്കാൻ കാരണം പല പല ബോഡി ബിൽഡിംഗ് കോമ്പറ്റീഷൻസ് നടക്കാറുണ്ട്.
ഉം.
ഇതിൽ പലരും പറയുന്നത് മിസ് ഇന്ത്യ പറയുന്നുണ്ട്, മിസ് കേരള പറയുന്നുണ്ട്, മിസ് മിസ്റ്റർ ഇന്ത്യ പറയുന്നുണ്ട്, എല്ലാവരും പറയുന്നുണ്ട്.
ഉം. ഉം.
പക്ഷേ authentic Mister India, miss miss miss
അത് പണ്ടായിരുന്നു അത്. അതായത് ഒരു ഒരു ഏഹ്, ഒരു ഇയറിൽ ഒരു മിസ്റ്റർ ഇന്ത്യ ഉണ്ടാവുള്ളൂ പണ്ടൊക്കെ. ഇപ്പൊ ഇഷ്ടംപോലെ അസോസിയേഷൻസ് ആണ്. ഒരു ഇയറിൽ തന്നെ കേരളത്തിൽ മൂന്നാല് മിസ് മിസ് കേരള ഉണ്ടാവും.
ആണ്. നമ്മളിപ്പം പറയും ഞാൻ മിസ്റ്റർ ഇന്ത്യ, ഇവര് മിസ്റ്റർ ഇന്ത്യ, ഇത് ശരിക്കും ആരാ മിസ്റ്റർ ഇന്ത്യ എന്നുള്ള സാധനമുള്ളൂ.
ഉം. അതെ. പക്ഷേ ഇപ്പൊ എന്താന്ന് വെച്ചാൽ ചില അസോസിയേഷൻസ് ഏത് അസോസിയേഷനിൽ നിന്നും വന്ന് നമുക്ക് മത്സരിക്കാം, അങ്ങനെ ഒരു ഓപ്പൺ ഇത് വെച്ചിട്ടുണ്ട്.
ഉം.
അപ്പൊ എന്താ പറഞ്ഞാൽ നിങ്ങളുടെ ചോയ്സ് ആണ്. ഇപ്പൊ നിങ്ങൾക്ക് ഒരു മിസ് കേരള, നിങ്ങൾ എല്ലായിടത്തും ഞാൻ തന്നെ മിസ് കേരള ആവണമെങ്കിൽ ഓപ്പൺ ഇതായിട്ടുള്ള കോമ്പറ്റീഷൻസ് ഉണ്ട്, അവിടെയൊക്കെ പോയി വിൻ ചെയ്യാം.
ഉം. ഉം.
എന്തായാലും ഇവിടെ ഒരുപാട് അസോസിയേഷൻസ് ഉണ്ട്.
ഉം.
അപ്പോൾ ഒരു ഇയറിൽ വേറെ വേറെ മിസ് ഇന്ത്യാസ് ഉണ്ടാവും. <laughs> നമ്മുടെ ഹാപ്പിനെസ് ആണ് കീ. അത് നമ്മൾ ആലോചിച്ച് നോക്കി, നമ്മളൊരു ഇൻ്റർവ്യൂവിന് പോകുന്നു, നമ്മൾ എവിടെ പോകുന്നു, ഒരു ഹാപ്പി പേഴ്സണെ ഒരാൾക്കും ഡിനൈ ചെയ്യാൻ പറ്റില്ല. അതായത് ഗിവൻ നമ്മൾ അതിനായിട്ടുള്ള ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്, വളരെ ജെന്യുവിൻ ആയിട്ടുള്ള ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്, അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ എക്സ് ഫാക്ടർ എന്ന് പറയുന്നത് നമ്മുടെ ഹാപ്പിനെസ് ആണ്. സ്റ്റേജിൽ നമ്മൾ റേഡിയേറ്റ് ചെയ്യുന്ന ഒരു എനർജി ഉണ്ട് നമ്മുടെ ജഡ്ജസിലേക്കും ഓഡിയൻസിലേക്കും, അതിനവർ കൈയടിക്കും ആ ഹാപ്പിനെസ്.
നീതുവിനോട് സംസാരിക്കുമ്പോൾ ഒരു പാഷനും വിഷനും നമുക്ക് മനസ്സിലാകാൻ പറ്റും. അപ്പം ഭയങ്കര ഹാർഡ് വർക്കിംഗ് ആയിട്ട് മുന്നോട്ട് പോവുകയാണ്. ഈ പറഞ്ഞ പോലെ ഇനിയുള്ള അച്ചീവ്മെൻറ്റ്സ് അടിച്ച് ഫസ്റ്റ് ടേക്ക് തന്നെ അടിക്കട്ടെ. ഈ പറഞ്ഞ പോലെ ഈ പറഞ്ഞ പോലെ ഫസ്റ്റ് മത്സരിച്ച കോമ്പറ്റീഷൻ, ഫസ്റ്റ് മത്സരിച്ച ഇയറിൽ തന്നെ ഗോൾഡ് അടിക്കുക.
ശ്രമിക്കാം.
ഇനി അടുത്തതും ഇതുപോലെ തന്നെ നടക്കട്ടെ. എന്നിട്ട് വീണ്ടും ഇതുപോലെ ഇരിക്കാനൊരു അവസരം ഉണ്ടാകട്ടെ. അപ്പോൾ എല്ലാവിധ ആശംസകളും.
Thank you.